ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. രാവിലെ എണീറ്റൊരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുത്താലോ? എപ്പോഴും ഞങ്ങൾ പച്ചരി ഉപയോഗിച്ചിട്ടാണല്ലോ പാലപ്പം തയ്യാറാക്കിയിട്ടെടുക്കാറ്. ഇന്ന് ഞങ്ങൾക്ക് ആട്ടപ്പൊടി കൊണ്ട് പാലപ്പം തയ്യാറാക്കിയിട്ടെടുത്താലോ? വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പാലപ്പം എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml measurement കപ്പിൽ 2 കപ്പ് ആട്ടപ്പൊടി ഇതായി ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ തേങ്ങയാണ്. ഞാനിപ്പോൾ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ കൂടിപ്പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും കൂടുതലായിട്ട് രുചി കിട്ടും. ഞങ്ങൾ പാലപ്പത്തിന് എപ്പോഴും തേങ്ങ കുറച്ച് മുൻപന്തിയിൽ വേണമല്ലോ. അങ്ങനെ ഇതാ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഡ്രൈ ഈസ്റ്റ് ആകുമ്പോൾ കുറച്ച് പൊങ്ങിക്കിട്ടാൻ കുറച്ച് പണിയാണല്ലോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ രുചി ഇഷ്ടമാണെങ്കിൽ ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ഇളം ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം കൈയിട്ടാൽ തൊട്ടാൽ പൊള്ളാത്ത വെള്ളമില്ലേ, അതാണ്. കൂടുതലായിട്ട് ചൂടാകരുത്, ഇളം ചൂട് മാത്രം. അപ്പം ഞാനിത് മെഷർമെൻറ്റ് കപ്പിൽ 1.5 കപ്പ് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നിത് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ ഒട്ടും കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അളവ് കുറച്ചുകൂടി കുറവാണ് തോന്നിയത് കൊണ്ട് ഞാനിത് വീണ്ടും ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കുമ്പോൾ കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരു മിനിറ്റ് മാത്രം ഒന്ന് അരച്ചെടുത്താൽ മതി, ഒരുപാട് ടൈമൊന്ന് അരച്ചെടുക്കണ്ടേ. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അളവ് വീണ്ടും തോന്നി എനിക്ക് കുറവാന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ 2.25 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു മിനിറ്റ് മാത്രം മതി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് അരച്ചെടുത്ത ഈ ഒരു ആട്ടപ്പൊടിയുടെ മാവ് ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മിക്സിയുടെ ജാറിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു മാവിൻ്റെ അഴവൊക്കെ മനസ്സിലാകുന്നില്ല, ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അത് നിങ്ങൾ ദോശമാവൊക്കെ ഇല്ലേ അതുപോലെ, അതായത് ഒരുപാട് ലൂസും ആകരുത്, ഒരുപാട് തിക്കും ആകാൻ പാടില്ല. ആ ഒരു പരുവത്തിലാണ് ഈ ഒരു ആട്ടപ്പൊടിയുടെ മാവ് തയ്യാറാക്കിയിട്ടെടുക്കേണ്ടത്. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും വേണ്ട. രാവിലെ ഞങ്ങൾ എണീറ്റ ഉടനെ ഒന്ന് അരച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മാത്രം മതി ഈ ഒരു ടൈം ഇത് നന്നായിട്ടൊന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ മാഷാ അല്ലാ, നല്ല രീതിയിൽ തന്നെ ഇത് പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ നന്നായിട്ടൊന്ന് പൊങ്ങിക്കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അങ്ങനെ ഇത് അപ്പച്ചട്ടി ഞാനിത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു തവി ആട്ടപ്പൊടിയുടെ മാവാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇതാ ഈ ഒരു മാവിന് നന്നായിട്ടൊന്ന് ബബിൾസ് വരണം. നല്ല രീതിയിൽ തന്നെ ബബിൾസ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാവൂ. എന്നാൽ തന്നെ ഞങ്ങൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാക്കാൻ. അങ്ങനെ ഇത് നന്നായിട്ട് ആറിക്കിട്ടതിന് ശേഷം ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു സെക്കൻഡ് മാത്രമാണ് ഞാനിതിനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ആറിക്കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ അടുപ്പിൽ നിന്നെടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ആട്ടപ്പൊടിയുടെ ഈ ഒരു പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും അതേ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് വീണ്ടും ഞാനും അടുത്തതും അതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ തയ്യാറാക്കി വെച്ച ആട്ടപ്പൊടിയുടെ മാവ് കൊണ്ട് മുഴുവനായിട്ടും പാലപ്പം ചുട്ടെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ഈ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് രാവിലെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.